Hi, good morning. നമുക്കിന്നൊരു രണ്ട് ടൈപ്പ് ഓട്ടട ഉണ്ടാക്കാവേ. ഒന്നാണെങ്കിൽ നമ്മളിതുപോലെ ഇലയിൽ മൊരിച്ചെടുക്കുന്നതാണ്. ഇങ്ങനെ നല്ലതായിട്ട് മൊരിച്ച് ഒന്ന് നമ്മൾ ഗോതമ്പ് മാവ് ഉപ്പും ചേർത്ത് ചെറിയ ചൂടുവെള്ളത്തിൽ നനയ്ക്കണം കുറച്ച് ഗോതമ്പ് മാവ്. അപ്പോൾ നനച്ചിട്ട് ഇങ്ങനെ ഇലയിൽ ഇങ്ങനെ പരത്തി എടുത്ത് ഇതിവിടെ മധുരം കഴിക്കാത്ത നമുക്ക് വേണ്ടി നമ്മൾ തേങ്ങ മാത്രം ഇട്ടതാണ്. ഇനി നമ്മൾ ഇത് മാറ്റി വെക്കാം. ഉണ്ടോ, ഇത്രയും മൊരിഞ്ഞിട്ടുണ്ട്. പിന്നെ നമുക്കിതിങ്ങനെ ഒരു ടൈപ്പ് ഉണ്ട്. പിന്നെ അത് കഴിഞ്ഞ് വേറൊരു ടൈപ്പ് കൂടെ ഉണ്ടാക്കുകയാണ്. രണ്ട് ടൈപ്പാണ് നമ്മളിപ്പോൾ കാണിക്കുന്നത്. ഇനി ഉണ്ടാക്കുന്നത് നമ്മൾ ഇതുപോലെ ഇട്ട് ഇതുപോലെ തവയിലോട്ടിട്ടിട്ട് നമുക്ക് ഇതൊന്ന് മൊരിച്ചെടുക്കാം. കുറച്ച് മൊരിച്ചെടുക്കാം, കുറച്ച് മൊരിച്ചെടുക്കാവേ. നമുക്ക് കുറച്ച് കുറച്ച് മൊരിച്ചെടുക്കാം. നമുക്കിങ്ങനെ മോളെ നമ്മളിതുപോലെ ഇതിങ്ങനെ മൊരിച്ച് മൊരിച്ച് കുറച്ച് ഇതുപോലെ ഡ്രൈ ആക്കണ്ട, ഇതുപോലെ ഡ്രൈ ആക്കാതെ നമ്മളൊന്ന് മൊരിച്ചെടുക്കണേ. ഞാൻ കാണിച്ചു തരാം. നമ്മൾ ഓട്ടട പല രീതിയിലുണ്ടാക്കാമല്ലോ. അപ്പം ഇങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ കുട്ടികൾക്കൊക്കെ ഒത്തിരി ഇഷ്ടപ്പെടും. കുറച്ചും കൂടെ മയവും കാണും. ഇത് കുറച്ച് ഡ്രൈ അല്ലേ ചവച്ച്, പക്ഷേ ഇതാണ് കുറച്ചും കൂടെ ടേസ്റ്റ്. നമുക്കിതിങ്ങനെ തിരിച്ച് മറിച്ചിട്ടിട്ട് വേണ്ട, തിരിച്ച് ഒന്ന് ആയാൽ മതി, ഇത്ര ആവണ്ട. ഒന്നായിട്ട് നമ്മൾ തിരിച്ച് മറിച്ച് ഇട്ട് കൊടുക്കണം. നമ്മൾ ഇഡ്ഡലി തട്ടിൽ ഈ ഇത് വെച്ചിട്ടുണ്ട്. ഈ സാധനം വെച്ചിട്ട് പിന്നെ നമ്മൾ ഇതിലേക്ക് ഈ ഒരുവിധം മൂത്തത് നമുക്ക് പറക്കി വെക്കാം. അതിൻ്റെ ഈ സൈഡും ഒരുവിധം മൂത്തിട്ടുണ്ട്. കുറച്ചും കൂടെ ഒന്ന് മൂത്തിട്ട് നമുക്കിത് ഇതിനകത്തൂടെ വെച്ചിട്ടൊന്ന് പുഴുങ്ങിയെടുക്കാം. ഭയങ്കര ടേസ്റ്റാണ്. ഉണ്ട്, ഇത്രയും മതി. ഭയങ്കര ചൂടാ കയ്യിൽ. ഇങ്ങനെ ഇതിനകത്തോട്ട് നമുക്ക് വെച്ച് കൊടുക്കാം. ഇനി നമുക്ക് രണ്ടെണ്ണം കൂടി ചൂടാവുന്നുണ്ട്. രണ്ടും കൂടെ നമുക്ക് ചുട്ടിട്ട് നമുക്കിതിലോട്ട് വെച്ച് കൊടുക്കാവേ. നമുക്കിതും ഇതുപോലെ ഒന്ന് തിരിച്ച് മറിച്ചിട്ട് കൊടുക്കാം. ഇത്ര ആയാൽ മതി. ഇത്ര ആയിട്ട് മറ്റേതാണെങ്കിൽ നമ്മൾ നന്നായിട്ട് അപ്പുറം ഇപ്പുറമൊക്കെ മൊരിയണം. കണ്ടോ, ഇത് കണ്ടോ, നമ്മുടെ ഒരു ഇരുമ്പ് തവയാണിത്, കണ്ടോ? ഇരുമ്പ് തവയാണ്. ഇതിനകത്താണ് നമ്മളിത് ഇപ്പം ചെയ്യുന്നത്. നമുക്ക് ഇരുമ്പ് ചീനിച്ചട്ടിയിലോ മറ്റ് സാധാ ചീനിച്ചട്ടിയിലോ ഒക്കെ ചെയ്തൊരു പകുതി വേവുമ്പോൾ നമ്മളെടുത്ത് ഇതിൽ വെക്കുക. പകുതി വേവുമ്പോൾ എടുത്ത് ഇതിലോട്ട് വെച്ചിട്ട് പിന്നെ അതൊന്ന് ആവി കയറ്റിയെടുക്കണം. ആവി കയറ്റിയെടുക്കുമ്പോൾ നല്ല ടേസ്റ്റാണ്, അതിന് വേറൊരു ടേസ്റ്റാണ്. ഇതിൻ്റെ ഈ വശം ആയി തുടങ്ങും. അപ്പോൾ നമുക്കിതുകൂടെ ഇതിനകത്തോട്ട് എടുത്ത് വെക്കാം. ഇതുകൂടെ ഇതിൽ എടുത്ത് വെച്ചിട്ട് നമുക്കിത് ഇഡ്ഡലി തട്ട് അടച്ച് ഒന്ന് വേവിച്ചെടുക്കാം. ഇത് നമ്മളിങ്ങനെ ഒരു 5 മിനിറ്റോ ഒരു 10 മിനിറ്റോ വേവിച്ചെടുത്താൽ മതി ഇഡലി തട്ടിൽ വെച്ച്. അപ്പം നമ്മൾ ഇതൊന്ന് ഇതിനകത്തൊന്ന് മൊരിച്ചതായതുകൊണ്ട് നമുക്ക് വലിയ വേവില്ല. അപ്പോൾ അങ്ങനെ ഇതിനകത്തും കൂടെ ഒന്ന് വെച്ച് വേവിക്കും. അപ്പോൾ നമുക്ക് കുറേ നേരം മൊരിക്കാൻ നിൽക്കേണ്ട. നമ്മളൊരു ഇഡലി തട്ടും കൂടെ എടുത്ത് പുറത്തോട്ട് വെച്ച് കഴിഞ്ഞാൽ നമ്മളിത് പകുതി മൊരിയുമ്പോഴത്തേന് ഇതിലോട്ട് നമുക്കിങ്ങനെ ഇട്ട് കൊടുത്താൽ മതി. ഇട്ടിട്ടൊരു 5 മിനിറ്റ് ഒന്ന് തീയിലൊന്ന് വെച്ച് കഴിഞ്ഞാൽ അത് നന്നായിട്ട് ആയി വരും. അപ്പോൾ എല്ലാവരും ഇതൊന്നിങ്ങനെ ഇതുപോലൊക്കെ ഒന്ന് ഉണ്ടാക്കി നോക്കണേ, നല്ല ടേസ്റ്റാണത്. അല്ലെങ്കിൽ തന്നെ നമ്മൾ ഗോതമ്പ് ഒക്കെ അല്ലേ കഴിക്കേണ്ടത്, ഗോതമ്പിനൊക്കെ നല്ല ഗുണമല്ലേ. നമ്മളിത് കണ്ടോ, ഇങ്ങനെയാണ് ഇതിങ്ങനെ ഇതുപോലെ ഇരിക്കും. കണ്ടോ, അടിപൊളിയല്ലേ? ഇതിങ്ങനെ നമ്മൾ പുഴുങ്ങിയതുപോലെ ആവുകയും ചെയ്യും. എങ്കിൽ ചെറുതായിട്ടൊന്ന് ചൂടാവും. ഇതാണെങ്കിൽ നമുക്ക് ഇങ്ങനെ മൊരിഞ്ഞുമായിരിക്കും. രണ്ട് രണ്ട് ടൈപ്പ് ഗോതമ്പിൻ്റെ ഓട്ടടയാണ്. അപ്പോൾ എല്ലാവരും ഇത് ഒന്നുണ്ടാക്കി നോക്കണേ. ഞാനിതിലിട്ട് കാണിച്ചു തരാം. ഇതാ കണ്ടോ, കണ്ടോ എന്ത് സോഫ്റ്റാണെന്ന് നോക്കിയ പോലെ, ഒരു അടിപൊളി ടേസ്റ്റാണ് ഇതിന്. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്യണേ. Thank you.